Narcos shirts and t-shirts from Narcos Fashions.
ഒരാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ, ചട്ടങ്ങൾ, രീതികൾ മുഴുവൻ സുപ്രീം കോടതിയുടെ ഉത്തരവിലുണ്ട്. ഇന്ത്യയിലെ ഒരു പൗരനെയും പോലീസിന് അകാരണമായി അറസ്റ്റ് ചെയ്തുകൊണ്ടാൻ കഴിയില്ല. ലോക്കപ്പിൽ ഇട്ട് മർദ്ദിക്കാൻ പാടില്ല. ലോക്കപ്പ് കൊലപാതകമുണ്ടായാൽ എന്തെല്ലാം ചെയ്യണം സുപ്രീം കോടതി ഉത്തരവുണ്ട്. ഒരാളിനെ അറസ്റ്റ് ചെയ്താൽ എന്തെല്ലാം ചെയ്യണം സുപ്രീം കോടതി ഉത്തരവുണ്ട്. എല്ലാ പോലീസ് സ്റ്റേഷനിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാകണം, C C T V camera ഉണ്ടാകണം. ഇതെല്ലാം രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുടെ തീരുമാനങ്ങളാണ്. ഒരാളിനെ അറസ്റ്റ് ചെയ്താൽ അയാൾ ഇരുപത്തിനാല് മണിക്കൂറിനകം അയാളെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യണം. വൈദ്യപരിശോധന, ഇതൊക്കെ കോടതിയുടെ അല്ലെങ്കിൽ പോലീസ് പോലീസിന്റെ മാനുവലിലുള്ള കാര്യമാണ്, പോലീസ് ആക്ടിലുള്ള കാര്യമാണ്. പോലീസ് പ്രവർത്തിക്കുന്നത് സി പി എം പറയുന്നത് പോലെയല്ല. പോലീസ് പ്രവർത്തിക്കേണ്ടത് ഭാരതീയ നീതി സംഹിത, I P C I P C മാറ്റിയിട്ട് അതാണ് നമ്മൾ സംഹിത പ്രകാരം, പോലീസ് മാനുവൽ പ്രകാരം, കോടതി ഉത്തരവ് പ്രകാരമാണ് പോലീസ് പ്രവർത്തിക്കേണ്ടത്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി ഈ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന് എട്ട് മാസമേ ഉള്ളൂ. ഇതുപോലെ അതിക്രമങ്ങൾ കാണിക്കുന്ന പോലീസുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയുള്ള ദാസ്യവേല അവസാനിപ്പിക്കണം. ഇവിടെ എട്ട് മാസം കഴിഞ്ഞ് വരാൻ പോകുന്ന യു ഡി എഫ് ഗവൺമെന്റ് ആയിരിക്കും. ഈ അതിക്രമങ്ങൾ കാണിക്കുന്ന ആളുകൾ അതോർത്തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം. സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾ നീതി തേടി എത്തുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും മാത്രം പറയുന്ന അനുസരിച്ചല്ല പ്രവർത്തിക്കേണ്ടത്. കോടതി ഉത്തരവുകൾ, മാനുവൽ, പോലീസ് മാനുവൽ, അതോടെ പോലീസ് ആക്ട്, ഇതനുസരിച്ച് വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ. You are answerable to the court. നിങ്ങൾ കോടതിയിൽ, ഇവിടെ നിയമം പഠിച്ചവരുണ്ടല്ലോ, അവർക്ക് എല്ലാവർക്കും അറിയാം, കോടതിയിൽ പോലീസിന്റെ ഓരോ നടപടിയും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പോലീസിന് അങ്ങനെ സ്വതന്ത്രമായി ജനങ്ങളെ പീഡിപ്പിക്കാനൊന്നും കഴിയില്ല. കോടതിയിൽ ഈ പോലീസിന്റെ എല്ലാ നടപടിയും കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയേണ്ടി വരും.
ഇന്നിപ്പോ ടി വി എടുക്കാൻ തുറക്കാൻ പറ്റില്ല. ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടക്കുന്ന ഈ അപ്പൊ തോമസ് ഐസക് ഇന്നലെ പറഞ്ഞു, രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്ത് ഇതിനേക്കാൾ കൂടുതൽ അതിക്രമങ്ങൾ നടന്നു. എവിടെയാണ്? ഞാൻ രണ്ടര വർഷമാണ് ആഭ്യന്തരമന്ത്രിയായിരുന്നത്. എവിടെയാണ് അതിക്രമങ്ങൾ ഉണ്ടായത്? പോലീസ് പോലീസിന്റെ അതിക്രമങ്ങൾ എവിടെ ഉണ്ടായി?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.